പെരിങ്ങോട്ടുകര കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി താന്ന്യം ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയിലെ സഹോദരിമാരെ അനുമോദിച്ചു.
പെരിങ്ങോട്ടുകര വിമുക്ത ഭടഭവനിൽ നടന്ന അനുമോദന ചടങ്ങ് അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ ഉദ്ഘാടനം ചെയ്തു. പെരിങ്ങോട്ടുകര Cultural and Charitable Society President Anto Thorayan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രാമൻ നമ്പൂതിരി, ട്രഷറർ പ്രമോദ് കണിമംഗലത്ത്, മണപ്പുറം സമീഷ പ്രസിഡന്റ് സജീവൻ എം പി, ഹരിതകർമ്മസേന പ്രസിഡന്റ് രജിത സുനിൽ, സെക്രട്ടറി രമണി കുമാരൻ എന്നിവർ പ്രസംഗിച്ചു. പോൾ പുലിക്കോട്ടിൽ, ജഗദീഷ് രാജ് വാളമുക്ക്, ജനാർദ്ദനൻ, ഹരിദാസ് ചെമ്മാപ്പിള്ളി, ശങ്കർനാരായണൻ, ബെന്നി അനിലപ്പടി എന്നിവർ നേതൃത്വം നൽകി.
എല്ലാ ഒരുവിധം എല്ലാ പഞ്ചായത്തുകളിലും ആ, ഈ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടി ബോട്ടിൽസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും രണ്ടോ മൂന്നോ അന്നിട്ട ഒരെണ്ണം ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അതിലും ഇപ്പോഴും എന്റെ വീടിന്റെ പടിക്കലുള്ള ഒരു ഉണ്ട്. അതിലിപ്പോഴും അന്നിട്ട ആ കുപ്പികളല്ലാതെ വേറെ ആരും അതിൽ കൊണ്ടിടുന്നില്ല. അതെല്ലാം അവിടെ അങ്ങനെ കിടക്കുകയാണ്. അത് ഇത്തരത്തിലുള്ളൊരു അലസതാ മനോഭാവം മലയാളികൾക്ക് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഈ മലയാളികൾ തന്നെ പുറത്ത് പോയി കഴിഞ്ഞാൽ ഇതിനേക്കാളും വളരെ നീറ്റായിട്ട് ജീവിക്കുന്നത് കാണാം. പുറമെയുള്ള രാജ്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്തെല്ലാം വൃത്തികേടുകളാണ് നമ്മൾ നടന്നു പോകുമ്പോൾ ചെയ്യുന്നത്. ഒരു റോട്ടിൽ പോയി പൊതുജനങ്ങളിരിക്കുന്നിടത്ത് തുപ്പുക, അതുപോലെ തന്നെ ആ, അലസമായിട്ട് കാര്യങ്ങളൊക്കെ വലിച്ചെറിയുക, ഇതൊക്കെ ചെയ്യുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു സ്വഭാവം തന്നെയാണ്. ഇത് ഈ വ്യക്തികൾ തന്നെ പുറമെയുള്ള രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത കുറ്റമായിട്ട് മാ- മാറുന്ന ഒരു സ്ഥലത്ത് ചെന്നിട്ട് ഇത് ചെയ്യാൻ ചെ- പറ- അവിടെ ചെയ്യില്ല അവർ. അപ്പോൾ അപ്പോൾ അവർക്ക് ഓർമ്മ വരും. ഇവിടെ ഒന്നും ഒരു പ്രശ്നമില്ലാത്ത ഒരു രീതിയാണ് കാണുന്നത്.